ഷിജോട്ടൻ നോക്കാം, ഞങ്ങൾ വിളിക്കുന്നുണ്ട് സ്റ്റേജിലേക്ക്. പിന്നെ ഡയറക്റ്റ് ചെയ്യാൻ അറിയുമോ എന്ന സംശയം ഉണ്ടാക്കിയ വിനോദ് എവിടെ? നമ്മുടെ സംവിധായകൻ സഞ്ജു സാർ, ഡയറക്റ്റ് ചെയ്യാൻ അറിയാമോ വിനോദിന് എന്നുള്ള പറഞ്ഞ് നമുക്ക് ഇങ്ങോട്ട് വിളിക്കാം.
വിനോദിന് ഇങ്ങോട്ട് വന്നപ്പോൾ വിനോദിന്റെ ഒരേ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞപ്പോൾ വിനോദ് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ പ്രേമലുവിന്റെ പരിപാടി ഗിരീഷ് AD സംസാരിക്കുന്നതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് സ്റ്റേജിൽ, എനിക്കും അതുപോലെ സ്റ്റേജിൽ സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
ആ ആ അത് മാറ്റെടുക്കാം.
അപ്പം വിനോദ് അത്യാവശ്യം മൂൺ വാക്കും പാട്ടും പാടും.
അയ്യോ, എനിക്ക് വയ്യ.
വിനോദ് പറഞ്ഞു, ചേട്ടാ എന്റെ മൂൺ വാക്കൊക്കെയാണ് ഞാൻ ചെയ്തു തരാം, എന്നെ കൊണ്ട് സംസാരിപ്പിക്കരുത് പറഞ്ഞു.
അപ്പൊ മൂൺ ബാക്കിക്കൊണ്ട്
അപ്പൊ മൂൺ വാക്കിക്കൊണ്ട് വിനോദ് സ്റ്റേജിലോട്ട് വിളിക്കാം.
നമുക്ക് നല്ലൊരു കൈയ്യടി സ്വാഗതം ചെയ്യാം മന്ദാകിനി എന്ന ചിത്രത്തിന്റെ സംവിധായകൻ വിനോദ് ലീല. വലിയ ഒരു സിനിമാ ഭ്രാന്തനാണ്, നിരവധി വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉണ്ട്. മൂൺവാക്ക് എവിടെ വിനോദ്? മൂൺവാക്ക് എവിടെ? മൈക്ക് കൊടുക്ക്. സ്വാഗതം, കൺഗ്രാറ്റുലേഷൻസ്. താങ്കളുടെ മന്ദാകിനി എന്ന ചിത്രം അടുത്ത മാസം റിലീസാണ്. ട്രെയിലർ ലോഞ്ചിൽ എത്തി നിൽക്കുകയാണ്. സംവിധായകൻ എന്ന നിലയ്ക്ക് എന്താണ് വിനോദേട്ടന് പറയാൻ തോന്നുന്നത്?
മൂൺവാക്കൊക്കെ പരിപാടി കഴിഞ്ഞിട്ട് വൈകിട്ട്.
ഞാനിവിടെ സ്വന്തം പ്രൊഡ്യൂസറാ വരാം.
ഇപ്പം ഇന്ന് എനിക്ക് എൻ്റെ ലൈഫിലെ ഏറ്റവും ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണെന്ന്. കാര്യം നമ്മൾ സിനിമ സ്വപ്നം കണ്ടിട്ട് അതിൻ്റെ ഒരു ഫിലിം മേക്കർ നിലയിൽ അതിൻ്റെ ഒരു ഭാഗം, അതിൻ്റെ ഒരു നമ്മുടെ ഒരു ആർട്ടിൻ്റെ ഒരു ആദ്യമായിട്ടുള്ളൊരു വീഡിയോ ഔട്ട് ഇന്ന് റിലീസാവാണ്. നാളെ നമ്മളെന്താണെന്നുള്ളത് അറിയാൻ പോകുന്ന ഒരു നിമിഷത്തെ ഇന്ന് റിവീൽ ചെയ്യാൻ പോവാണ്. അപ്പം അതിൻ്റെ ഭയങ്കര സന്തോഷത്തോടെ ഞാൻ അവിടെ നിൽക്കുന്നത്. ഈ സിനിമ ഇപ്പം രഞ്ജി പറഞ്ഞ പോലെ ഇതിൻ്റെ ക്രൂ അത്രയും ഫണ്ണായിട്ട് അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു ക്രൂ ആണ് നമുക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ രസകരമായിട്ട് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇതിൻ്റെ സിനിമ പൂർത്തീകരിച്ചതും. അത് നമുക്ക് ആ ക്രൂവിൻ്റെ ഒരു യൂണിറ്റി നമുക്ക് സിനിമയുടെ ഔട്ടിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിലെല്ലാവരും ഹാപ്പിയാണ്, സന്തോഷമുണ്ട്. അപ്പം ഇന്ന് ഈ ട്രെയിലർ ലോഞ്ച് ഈ നമ്മൾ ഈ അവസരത്തിൽ എനിക്ക് കുറച്ച് നന്ദി പറയാനായിട്ട് ഉണ്ട്. അപ്പം ആദ്യമായിട്ട് എനിക്ക് നന്ദി പറയാനുള്ളത് നമ്മുടെ പ്രൊഡ്യൂസർ സഞ്ജുവേട്ടനോട്, സഞ്ജു ഭായി. അപ്പൊ സഞ്ജുവേട്ടൻ നമ്മൾ ഈ സിനിമയുടെ സമീപിക്കുമ്പോൾ സഞ്ജുവേട്ടൻ പറഞ്ഞ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞത്, ഇപ്പൊ അതിനുമുമ്പ് എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ നമുക്ക് ഇപ്പൊ നമ്മൾ ഒരുപാട് പ്രൊഡ്യൂസർമാരെ കണ്ടിട്ടുണ്ട്, മീറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു.